ഹായ്, ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർക്ക് പലർക്കും അറിയാത്തൊരു കാര്യമാണ് Re-Admission Case. ഇത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നമ്മളൊരു ഒരാഴ്ച രണ്ടാഴ്ച കിടന്നിട്ട് നമ്മൾ വീണ്ടും ഡിസ്ചാർജായി, നമ്മൾ ഇൻഷുറൻസ് ആയിരിക്കും ക്ലെയിം ചെയ്തു, നമ്മൾ വീട്ടിൽ വന്നു. 3 ദിവസത്തിനകത്ത് വീണ്ടും അതേ അസുഖം കൊണ്ടോ, നമ്മൾ എന്തിനാണ് അഡ്മിറ്റായത് ആ സെയിം അസുഖം കൊണ്ടോ അതോ ആ അസുഖവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസുഖമായോ നമ്മൾ വീണ്ടും അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഇൻഷുറൻസ് റിജക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ വീണ്ടും അഡ്മിഷൻ ആകുമ്പോൾ നമ്മൾ ഒരു പുതിയ ഫയലാണ് ഓപ്പൺ ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ ചെന്ന് വീണ്ടും നമ്മൾ അഡ്മിഷൻ ആയെന്ന് മുന്നോട്ടാണ് ഓപ്പൺ ചെയ്ത് നമുക്ക് കമ്പനിക്ക് അയക്കുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഈ 3 ദിവസത്തിനകത്ത് വരുന്ന കേസുകളെല്ലാം ഇൻഷുറൻസ് കമ്പനി പഴയ ഇൻഷുറൻസ് നമ്മൾ നേരത്തെ കിടന്നല്ലോ അതിൻ്റെ ബാക്കിയായാണ് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ബാക്കി ഡോക്യുമെൻ്റാണ് നമ്മൾ ആദ്യമേ കൊടുക്കണം. അതായത് ആദ്യം നമ്മൾ കിടന്നിട്ട് ഡിസ്ചാർജായി പോയേണ്ട ഡിസ്ചാർജ് സമ്മറി വീണ്ടും ഹോസ്പിറ്റലിൽ വരുമ്പോൾ വീണ്ടും നമ്മൾ അഡ്മിഷൻ ചെയ്യുന്ന എന്ത് കാരണം കൊണ്ടാണ് അഡ്മിഷൻ ചെയ്യുന്നത് അതിൻ്റെ പേപ്പർ കൂടെ വെച്ച് വേണം നമ്മൾ ഫയൽ ചെയ്യാൻ. അതായത് മുമ്പേ ചികിത്സിച്ചതിൻ്റെ ഫുൾ റിപ്പോർട്ടും കൂടെ അതിൻ്റെ കൂടെ വയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലെയിം നിഷേധിക്കപ്പെടാം. പിന്നെ ആദ്യമേ ക്യാഷ്ലെസ് കിട്ടത്തില്ല, പിന്നെ ഇതെല്ലാം ലാസ്റ്റ് കൊണ്ട് നമ്മളിതെല്ലാം കൊണ്ട് കൊടുത്ത് റീഇംബേഴ്സ്മെൻറ്റായി വാങ്ങേണ്ടി വരും. അതുകൊണ്ട് ആദ്യമേ നമ്മൾ ഈ 3 ദിവസത്തിനകത്ത് വീണ്ടും ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ വരികയാണെങ്കിൽ നമ്മൾ ആദ്യം അഡ്മിഷൻ ചെയ്തതിൻ്റെ എല്ലാ റിപ്പോർട്ടും കൂടെ കൊടുത്ത് വേണം ആദ്യമേ ക്ലെയിം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇത് ആദ്യമേ കൊടുത്ത് തന്നെ ക്ലെയിം ചെയ്യണം. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. Okay, bye.